ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ധൃതി പിടിച്ചിട്ടുള്ള പണികളാണ്. എൻ്റെ കണ്ണിൽ കണ്ടൊരു കുരു, കണ്ണ് ഒരു മങ്കോളി ചായയിലാണ് ഇരിക്കുന്നത് കേട്ടോ, മുഖമൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യുന്നില്ല, എഡിറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. വീഡിയോസ് അതാണ് ഇങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവര് പിക്കോന് സ്കൂളിലൊക്കെ പോകണം. അപ്പം വൈറ്റ് കളറിലുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ വൈറ്റ് കളറിലുള്ള ഫുഡ് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് എന്താ പിന്നെ പുലാവോ അങ്ങനത്തെയൊക്കെയാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ കൂടി അതിനകത്ത് ക്യാരറ്റ് ഇതൊക്കെ ഇടുമ്പോൾ അതും ശരിയാവാൻ ഉദ്ദേ ആവില്ലല്ലോ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോഴത്തേക്ക് അതിലേക്ക് എന്തെങ്കിലും നോൺ വെജ് ഇങ്ങനത്തെയൊക്കെയാണ് മാച്ച് ഉണ്ടായിരിക്കുള്ളൂ. രാവിലെ തന്നെ അതൊന്നും മെനക്കെടാൻ എനിക്ക് വയ്യ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐറ്റമാണ് നമ്മുടെ പാസ്ത. അപ്പോൾ വൈറ്റ് വൈറ്റ് സോസ് അല്ലേ പാസ്തയ്ക്ക് വരുന്നത്. അപ്പോൾ പാസ്ത ഉണ്ടാക്കിയതാ വൈറ്റ് കളറിൽ കേട്ടോ. ഇതിങ്ങനെ ചൂടാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും അവൻ ഉണ്ടാക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് തനുക്കുട്ടിക്കും കൂടി ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് രാവിലെ ഊത്തപ്പമാണ്. ഞാൻ വെള്ളവും മൂന്നടുപ്പുണ്ടെങ്കിൽ മൂന്നടുപ്പും വർക്കിംഗ് ആണ് കേട്ടോ രാവിലെ. അപ്പോൾ ഒരെണ്ണത്തിൽ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ചായക്ക് പകരം കുടിക്കുന്നതാണ്. വെള്ളം വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ പാല് വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നോക്കണം. അപ്പം ഞാൻ ഊത്തപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഊത്തപ്പത്തിൻ്റെ ഐറ്റംസൊക്കെ ദാ ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പണിയിലേക്ക് കടന്നാലോ. ഫൈനലി നമ്മുടെ നെയ്യ് തീരാറായിട്ടുണ്ട്. അപ്പം ഞാൻ നെയ്യ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത്ര നേരം ഈ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു. ഞാനിങ്ങനെ എങ്ങനെ ചമ്മന്തി അരയ്ക്കും എങ്ങനെ ചമ്മന്തി അരയ്ക്കും എന്ന് ആലോചിച്ച് ആലോചിച്ച് സോസെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് തൽക്കാലം അവർക്ക് അതൊക്കെ കൂട്ടി കൊടുക്കാന്ന് വെച്ചിട്ട്. പക്ഷെ അപ്പോഴത്തേക്കും കണ്ടോ ദിടീന്ന് കറണ്ട് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തേങ്ങയൊന്നും ചിരകിയത് ഇരിപ്പില്ല. അപ്പം തേങ്ങ ചിരകിയിട്ടുള്ള ചട്നി ഉണ്ടാക്കണില്ല, പകരം ഒരു കാര ചട്നി എന്നൊക്കെ പറയത്തില്ലേ. ശരിക്കും അതിന് വെള്ളം ചൂടുവെള്ളത്തിൽ വറ്റൽ മുളകൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. എനിക്കിപ്പോൾ അതിനുള്ള ബുദ്ധി തോന്നിയില്ല. ഞാൻ കറണ്ട് വരില്ല എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ അവിടെ ഇരുന്നു സോസ് കൂട്ടി കഴിച്ചോണ്ടിരുന്നു. പക്ഷെ പെട്ടെന്ന് കറണ്ട് ഇപ്പോൾ വന്നു കേട്ടോ. ഇത്ര നേരം ഇപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ ഊത്തപ്പം ഉണ്ടായി ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കില്ല. ആ സമയത്തിനുള്ളിൽ നമുക്ക് ചട്നി അരക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ഈ തക്കാളി ഉണ്ടല്ലോ, പാതി പാതി മുറിച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കമത്തി വെച്ചാൽ മതി. പിന്നെ കുറച്ച് ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചോണം. അപ്പോഴത്തേക്ക് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാം.
ചെറിയ ചെറിയ ഊത്തപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സവാളയും ക്യാരറ്റും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടിയിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. കുറേ പേര് കണ്ടു പോകുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒന്ന് ഓർമ്മിപ്പിച്ചത് കേട്ടോ.
എന്നിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ല നെയ്യ് ചുറ്റും ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. That's it, uttapam. ആ ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർക്കണം. ഇത് അങ്ങനെ തന്നെ ഇങ്ങനെ ചുട്ട പോലെ ഇങ്ങനെ അങ്ങനെയൊക്കെ എടുക്കില്ലേ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സമയം കുറവായതായി വരാനായിട്ട് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് വറ്റൽ മുളക് അല്ലെങ്കിൽ പിരിയൻ മുളക് ഒരു അഞ്ചാറെണ്ണം ഇങ്ങനെ ഇതേ സമയത്ത് ആഡ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ, ഒരു അരമണിക്കൂർ. അപ്പോൾ അതിങ്ങനെ കുതിരും. അതാണ് അരച്ചെടുക്കേണ്ടത് ആക്ച്വലി. അത് ചേർക്കാം, മല്ലിയില ചേർക്കാം, ഇങ്ങനെയൊക്കെയാണ് അരച്ചെടുക്കേണ്ടത്. പക്ഷെ ഇന്നതിനുള്ള സമയം നമുക്കില്ല. അതുകൊണ്ട് ഇത് ഉഡായിപ്പ് കാരച്ചട്നിയാണ് കേട്ടോ. ഞാൻ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ പൗഡറാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ വീടല്ലേ. ഇത് കളഞ്ഞിട്ട് വരട്ടെ.
അമ്മ, ഞാൻ ഡ്രസ് മാറി.
ആണോ? കണ്ടോ, തന്നെ ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയിട്ട് വന്നത് കണ്ടോ? ഇതുണ്ട്, തന്നെ ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട് മോള്. ഹായ് പരി, ഹായ്. പോകോ പോയിട്ട് ബെൽറ്റ് ബെൽറ്റ് ഇട്ടോ?
ആ.
സോക്സ് ഇട്ടിട്ടില്ല. ആ സോക്സ് ഇട്ടല്ലേ. ഇനി എന്താ ചെയ്യാനുള്ള? വല്ലതും ചെയ്യാനുണ്ടോ? ഒരു പൊട്ട് തൊട്ടോ, പൊട്ട് ഒരെണ്ണം തൊട്ടോ.
ഇല്ല.
ഒരു പൊട്ട് മാത്രം തൊടാനുള്ളപ്പോ തന്നെ എല്ലാം ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഊത്തപ്പം ഇതാണ് പ്രശ്നം, കുറച്ചിങ്ങനെ ഇവിടെ ഇപ്പം തന്നെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ മേലെ ഒരു എനിക്കൊരു ചെറിയൊരു തണുപ്പ്, പെട്ടെന്ന് തണുപ്പ് വരുന്ന ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് ഞാനിത് എടുത്തിട്ടതാണ് കേട്ടോ. ഇങ്ങനെ സ്വെറ്ററൊന്നും ഇടാനുള്ള തണുപ്പില്ല, എന്നാലും കാലത്ത് എണീക്കുമ്പോൾ ചെറിയൊരു തണുപ്പും ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു തണുപ്പുണ്ട്, ഒരു സുഖമുള്ള തണുപ്പ്. അത് കാരണം അങ്ങനെ നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇപ്പം. ഇതാണെങ്കിൽ ആവൂല, ധൃതി പിടിച്ചാക്കിയ ഒരു കാര്യം ഇവിടെ ആവില്ല. കണ്ടോ, കഴിഞ്ഞു, നെയ്ച്ചിരി ഉള്ളൂ. ഞാനത് പുറത്ത് വെച്ചിട്ടുണ്ട്. പാത്രമാണ് ഇപ്പം നെയ്യ് ഉണ്ടാക്കാൻ. പഴയ പാത്രം എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതേ. അപ്പം എൻ്റെ കയ്യിൽ അത് മാത്രം ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. ഇന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കണം.
സവാളയ്ക്കും തക്കാളിക്കൊക്കെ ഇതാ കണ്ട് ഇങ്ങനെ ഒരു ചുട്ട ഫീല് വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ പപ്പടക്കോലിലൊക്കെ തക്കാളിയും സവാളയൊക്കെ കുത്തിയിട്ട് നമുക്ക് തീയിൽ വേണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ആക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാണ് കേട്ടോ. അതിന് പകരം ഞാൻ പറഞ്ഞല്ലോ മുളക് വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. പിന്നെ വീണ്ടും വെളിച്ചെണ്ണയിൽ കടുകൊക്കെ താളിച്ച് നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള കാരച്ചട്നി റെഡിയാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഊത്തപ്പത്തിൻ്റെയും ദോശയുടെയും ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഊത്തപ്പം ഞാൻ എന്താ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഭാഗം വെന്തതിന് ശേഷം ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നിങ്ങളെ കാണിക്കാൻ വേണ്ടി തുറന്നതാണ്. അപ്പോഴാണ് അവിടെ നമ്മുടെ പഴക്കച്ചവടക്കാരൻ്റെ വിളി വന്ന് ഞാൻ ശരത്തേട്ടനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെന്നിട്ട് പഴമൊക്കെ മേടിച്ചു. എല്ലാവരും വാങ്ങിക്കും കേട്ടോ. അവൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് വരുന്നത്. ആ ദിവസം നമ്മൾ ചെറിയ പഴവും നേന്ത്രപ്പഴവും അങ്ങനെയൊക്കെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ തിരിച്ച് അവൻ്റെ അടുത്ത് നിന്ന് വന്നപ്പോഴത്തേക്കും എന്താ ഊത്തപ്പം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളു വേവാൻ ചെറിയ തീയിലിട്ട് തന്നെ വേവിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവും. ചെറിയ തീയിലിട്ട് വേവിച്ച് എന്താ ഗുണമെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഒരു മൂന്ന് മണി വരെ ഞാനിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ തനുക്കുട്ടിക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെയും കൊണ്ടായി കറക്കാം. അപ്പം ഞങ്ങൾ ഹോണ്ടയുടെ ഷോറൂമിലൊന്ന് വന്നാണ് കേട്ടോ. ഈ കാണുന്ന വണ്ടികളിൽ ഏതെങ്കിലും നല്ല വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണം. ഞാൻ നോക്കിയിട്ട് എനിക്ക് എല്ലാ വണ്ടികളും ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എല്ലാം പുതിയത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ, അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ വണ്ടി തപ്പി വണ്ടി തപ്പി വണ്ടി തപ്പി അവസാനം ഹോണ്ടയുടെ ഷോറൂമിലേക്കാണ് എത്തിയത് കേട്ടോ. ഈ ഒരു വണ്ടി നല്ലതാണോ അല്ലേ എന്നൊക്കെ ഒന്ന് കമൻസിൽ പറയാൻ മറക്കരുതോ.
കാലത്ത് മുങ്ങിയിട്ട് പിന്നെ നിങ്ങൾ എന്നെ ഇപ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക അല്ലേ. നമ്മളിങ്ങനെ വണ്ടികളൊക്കെ തപ്പി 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 തപ്പിയുള്ള ഒരു സെർച്ചിങ് ആയിരുന്നു കേട്ടോ. പരതി നടക്കുമായിരുന്നു ഞങ്ങള്. ശരത്തേണ് വണ്ടി മേടിക്കേണ്ട കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിങ്ങനെ കുറേ നോക്കി. പിന്നെ സഡനായിട്ട് ശരത്തേട്ടൻ പെട്ടെന്ന് പറഞ്ഞു എന്നാ വേണ്ട, അത് ഞാൻ സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ശരത്തേട്ടൻ പറയുന്നത് എന്നാ എനിക്കിപ്പോ വാങ്ങിക്കണ്ട, നിന്റെ ബർത്ത്ഡേ അല്ലേ, അതായത് എൻ്റെ നാള് വരുന്നുണ്ട് കേട്ടോ, എൻ്റെ ബർത്ത്ഡേ ടൈം ആണല്ലോ. അപ്പൊ നിനക്ക് ഞാനിന്നൊരു വണ്ടി വാങ്ങിച്ചു തരാം, എനിക്ക് അത്ര അത്യാവശ്യമൊന്നും തോന്നുന്നില്ല, ഓൾറെഡി നമുക്കൊരു ബൈക്ക് ഉണ്ടല്ലോ, ഇപ്പൊ ടൂ വീലർ ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക്, ഇപ്പൊ മക്കളുടെ സ്കൂളിൽ പോകാനാണെങ്കിലും എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പുറത്ത് പോകാനായിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് വന്ന് ഊണ് കഴിച്ച് വീണ്ടും പോകാൻ നോക്കുമ്പോഴത്തേക്കും തനുക്കുട്ടിയും പിക്കും വരുന്ന നേരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവർ വന്നിട്ട് പോകാന്ന് വെച്ചിട്ട് പിക്കുമോനെ ട്യൂഷന് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ പിന്നെ
വണ്ടി തപ്പാൻ ഇറങ്ങിയതാണ് കേട്ടോ. അതാണ് ഇപ്പൊ നിങ്ങൾ കുറച്ച് വണ്ടികൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ മൂന്നാല് കടയിൽ കയറി നോക്കി, ഒന്ന് രണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ജൂപ്പിറ്റർ ഞാൻ നോക്കിയെങ്കിൽ എനിക്കത് ഭയങ്കര വെയിറ്റ് പോലെ ഫീൽ ചെയ്യുന്നു, ഭയങ്കര വെയിറ്റ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് one twenty five C C അങ്ങനെ എന്താണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അത്രയും എനിക്ക് എത്രയും കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല. എൻ്റെ അച്ഛന് അതാണ് സ്കൂട്ടർ. അപ്പോൾ ഞാനത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മക്കളെയൊക്കെ വെച്ച് ഓടിക്കുമ്പോഴേ എനിക്ക് അത്രയും പരിചയമില്ലല്ലോ. ഞാൻ ഓടിക്കും കേട്ടോ വണ്ടി, ഞാൻ ഓടിക്കും, നാട്ടിലൊക്കെ ഓടിക്കാറുണ്ട്. പക്ഷെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥിരമായിട്ട് ഓടിക്കാനായിട്ടൊരു വണ്ടി എന്ന് പറഞ്ഞിട്ട് ഓടിക്കാനായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കൊരു ടെൻഷൻ, ഞാൻ ഞാൻ എൻ്റെ വണ്ടി ആകുമ്പോൾ എനിക്കൊരു ടെൻഷൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും വേണ്ട, വൺ ടെന്നിൻ്റെ ഒക്കെ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഇവിടെ on on road our on the road our price പറയുന്നത് ഒരു ലക്ഷത്തി അയ്യായിരോ ആറായിരോ അങ്ങാണ്ടാണ് പറയുന്നത് കേട്ടോ. അത് ആക്സസറീസ് ഇൻക്ലൂഡഡ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അതിന് സെപ്പറേറ്റ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയാണ് അവർ റേറ്റ് പറഞ്ഞത്. പിന്നെ ജൂപ്പിറ്ററിന് ജൂപ്പിറ്റർ അല്ല ടി വി എസിൻ്റെ വണ്ടിയുണ്ട്. അപ്പം അതിന് നമ്മൾ ചോദിച്ചപ്പോഴത്തേക്കും അവർ റേറ്റ് പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കേട്ടോ, വൺ ട്വൻറ്റി ഫൈവ് സി സിയുടെ വണ്ടിക്ക് റേറ്റ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും വെയിറ്റുള്ള വണ്ടികൾ പറ്റില്ല. എനിക്ക് എനിക്ക് എന്തോ അച്ഛൻ്റെ വണ്ടി ഞാൻ ഓടിക്കാറുണ്ട്. അപ്പോൾ രണ്ടുപേരും വെച്ച് ഓടിക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇവര് റേറ്റ് പറഞ്ഞത് ഒരു ലക്ഷത്തി അയ്യായിരം ആറായിരം അങ്ങാണ്ടാണ്. പിന്നെ നമ്മൾ ഹോണ്ടയുടെ വണ്ടി തന്നെ ഈ ജൂപ്പിറ്ററിന്റെ ആ ഒരു മോഡലില്ലേ കുറച്ച് വൺ ട്വന്റി ഫൈവ് സി സിയുടെ, അത് നോക്കിയപ്പോഴത്തേക്കും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ഇവിടെ റേറ്റ് വരുന്നത് കേട്ടോ. ഒന്ന് ഒന്ന് പത്തും ഒന്ന് ഇരുപത്തഞ്ചും അങ്ങനെ എന്താണ്ടാണ് ടോട്ടൽ റേറ്റിന്റെ ഡിഫറൻസ് വരുന്നത് കേട്ടോ. ആകെ പതിനായിരം പതിനയ്യായിരം രൂപയുടെ വ്യത്യാസം വരുന്നത്. ആറ് കിലോ അങ്ങടാണ് കൂടുതലെന്ന് തോന്നുന്നു കേട്ടോ. ആ ജൂപ്പിറ്ററിന്റെ ആ ഒരു മോഡൽ വണ്ടിക്ക് സിക്സ് കെ ജി ആണ് ഞാൻ നോക്കിയതിനേക്കാളും കൂടുതൽ. പക്ഷെ എന്നാലും ഞാൻ ട്രയൽ നോക്കിയായിരുന്നു, ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു. വൺ ടെൻ സി സിയുടെ ഹോണ്ട ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ അത് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇത് വളയ്ക്കാനും തിരിക്കാനും പിടിക്കാനൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ തീരുമാനിച്ചിട്ടില്ല. ആ തീരുമാനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല കേട്ടോ ഏതാന്നുള്ളത്, ഞാനിപ്പോ റിവീൽ ചെയ്യുന്നില്ല. എന്തായാലും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കി കളറും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പൊ ഇതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. ഞാനാണെങ്കിൽ നെയ്യ് ഉണ്ടാക്കണം നെയ്യ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും നടന്നില്ല. അപ്പൊ ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ പാത്രമാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ നമ്മുടെ ആ രൂപങ്ങൾ ഉണ്ടാക്കിയില്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സാധനം ഉണ്ടാക്കിയത് ആ പാത്രം കൊടുത്തിട്ടാണ്. അപ്പൊ എൻ്റെ കയ്യിൽ പാത്രമില്ല. ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കൊള്ളുമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇത് കുറച്ച് അധികം ഉണ്ട്.
ട്രൈ ചെയ്ത് നോക്കാം. ബാലൻസ് വരികയാണെങ്കിൽ ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഉള്ളത് ഈ ഒരു പാത്രത്തിന്റെ സൈസിൽ നോക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ വണ്ടി വാങ്ങിക്കാൻ പോയി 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 നേരെ മുഴുവൻ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഈ നെയ്യ് ഉണ്ടാക്കാൻ അത്ര പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ തീ കത്തിക്കുന്നു. ഇത് ഞാൻ കാലത്ത് ഞാൻ എണീറ്റപ്പം എടുത്ത് പുറത്ത് വെച്ചതാണ്. ഇത് കണ്ട പാലിന്റെ പാടയാണ്. ഞാനിത് എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അപ്പുറത്തെ കുട്ടികൾ ഭയങ്കര ബഹളമാണ് കേട്ടോ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ പാലിന്റെ പാട കളക്ട് ചെയ്ത് ഇപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തെ രണ്ട് രണ്ട് മാസത്തിലും കൂടുതൽ ഉണ്ട് കേട്ടോ ഈ ഒരു പാട കളക്ട് ചെയ്യാൻ സമയം വേണം. ഇത്രയും കിട്ടണമെങ്കിൽ ഞാൻ രണ്ട് പാക്കറ്റ് പാലാണ് വാങ്ങിക്കാറുള്ളത്. അതിൽ നിന്ന് അത് ഓറഞ്ച് മിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും, ബാംഗ്ലൂരുള്ള എല്ലാവർക്കും അറിയാം നന്ദിനിയുടെ ഓറഞ്ച് പാക്കറ്റ്. അതിലത്തെ പാടാന്ന് പറഞ്ഞാൽ ഭയങ്കര തിക്കാണ്. ആ ഒരു പാട നമ്മൾ രാവിലെ പാല് കാച്ചിട്ട് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല തിക്കായിട്ട് മാറും. ആ പാട രണ്ട് മൂന്ന് സ്പൂൺ വീതം കളക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും പാൽപ്പാട കളക്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം തണുപ്പ് മാറണം, തണുപ്പുണ്ടാവരുത്. ആ ഈ പാത്രത്തില് ഏകദേശം കൊള്ളും കേട്ടോ. ഇതാകുമ്പോ എനിക്ക് വലിയ പണിയൊന്നുമില്ല, ഗ്യാസ് ഇച്ചിരി പോവും, എന്നാലും കുഴപ്പമില്ല. എനിക്ക് ആക്കാനും ഗ്യാസിന് വലിയ ചെലവുള്ള ആളൊന്നല്ല കേട്ടോ. അപ്പൊ ഇതിൽ ഇച്ചിരി കൂടി ഇതിന്റെ പകുതിയും കൂടി ഉണ്ട്, അതും കൂടി ആഡ് ചെയ്യാൻ കേട്ടോ. ഇനി പുതിയത് കളക്ട് ചെയ്യാം. ഇനി ഈ സാധനം ഉരുകും. അങ്ങനെ ഉരുകി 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 നമുക്ക് നെയ്യ് കിട്ടും. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ മിക്സിയിലടിച്ച് അതിൽ നിന്നെടുത്ത് ആ വെണ്ണ കളഞ്ഞ് അത് ഉരുക്കി അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പൊതുവെ ചെയ്യാറുള്ളത്. ഇതാകുമ്പോ ഇങ്ങനെ തീ കുറച്ചിട്ട് ഇത് തിളയ്ക്കും. തിളച്ച് ഒന്ന് ഉരുകി ഒന്ന് വറ്റി അതിൽ നിന്ന് നെയ്യ് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നെയ്യൊക്കെ ഉരുകി ആ ഒരു പാടുണ്ടല്ലോ അതിങ്ങനെ തരി തരി തരിങ്ങനെ ഇങ്ങനെ വരും. ആ നെയ്യ് മാത്രം സെപ്പറേറ്റ് ആവും. അപ്പോൾ ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം, അതായിരിക്കും ബെറ്റർ. പറയുന്നതിനെ കഴിഞ്ഞും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് ഉരുകട്ടെ. ഇപ്പൊ തന്നെ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും നെയ്യ് ഇങ്ങനെ ഉരുകണ ആ ഒരു ഗോൾഡൻ കളറിൽ കാണില്ലേ, ആ ഒരു സംഭവം ഇങ്ങനെ വരും കേട്ടോ. പതുക്കെ പതുക്കെ ഉരുകി വരും. ഒരുപാട് തീ കൂട്ടിയിട്ടാ കരിഞ്ഞു പോകുമെന്നല്ലാണ്ട് വേറെ ഗുണമൊന്നുമില്ല കേട്ടോ. തീ കുറച്ചിട്ടാ മതി, ഒരുപാട് തീയിലിടണ്ട. ഇതിനി ഉരുകി വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വിളക്ക് വെക്കുന്ന സമയമായിട്ട് വരികയാണ്. ഞാൻ കുറച്ച് നേരത്തെ വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഞാൻ എല്ലാ ദിവസവും പൂവൊക്കെ ഇടും കേട്ടോ. ഇങ്ങനെ നിറച്ച് പൂക്കളൊക്കെ വെക്കും. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ദിവസം നമ്മുടെ വീട്ടിലത്തെ പൂക്കൾ തന്നെയാണ് ഉപയോഗിക്കാറ്. മഴയൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ പൂക്കൾ കുറവ് വരും കേട്ടോ. ഉണ്ടാവുന്നതിൻ്റെ എണ്ണം കുറവായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ ചെമ്പരത്തി റോസൊക്കെ പൊതുവെ കുറവാണ് നമ്മുടെ ഗാർഡനിൽ കാണാറുള്ളത്. മറ്റുള്ളവരുടെ വീട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പുറത്തുനിന്ന് പൂ മേടിക്കും. ഇപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് പൂ മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കൊക്കെ ഇത്രയും പൂ കിട്ടും കേട്ടോ. മുപ്പത് രൂപയ്ക്കുള്ള പൂവാണത്. അപ്പോൾ അത് ഒരു കുറച്ച് ദിവസം വെക്കാനായിട്ടുണ്ടായിരിക്കും. ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും കേട്ടോ. വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. ഒരു വട്ടം യൂസ് ചെയ്തത് പിന്നെ യൂസ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മുടെ അവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് പോയല്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെ വിളക്കിന് ചുറ്റുമിടും, അതുപോലെ എല്ലാ ദൈവങ്ങളുടെയും ഫോട്ടോസിൻ്റെ അവിടെ മേലെ വെച്ചില്ലെങ്കിലും താഴത്തെ എല്ലായിടത്തും ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും വെക്കുന്ന പൂവ് ഞാൻ എടുത്ത് കളയും കേട്ടോ. ഒരു ദിവസം വെച്ചത് നമ്മളങ്ങനെ ഒന്നും വിളക്കിൻ്റെ തിരിയാണെങ്കിലും കത്തിച്ച തിരിയാണെങ്കിലും കാലത്തെ ആണെങ്കിലും കാലത്ത് കത്തിച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണെങ്കിലും കൂടി നമ്മൾ ഒരിക്കൽ യൂസ് ചെയ്ത സാധനം വിളക്ക് വെക്കുന്ന സമയത്ത് പിന്നെ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പം ഇതൊക്കെ നീറ്റാക്കണം, എന്നിട്ട് നമുക്ക് വിളക്കൊക്കെ കത്തിക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യാണ്, ഇരുട്ടാവും മുന്നേ. അപ്പം ഞാൻ കൃഷ്ണനെ ഈ കുഞ്ഞു ഉരുളിയിലേക്ക്, കൃഷ്ണനും രാധയുണ്ട്, അപ്പൊ അവരെ ഞാൻ ഈ കുഞ്ഞു ഉരുളിയിലേക്ക് ഇങ്ങനെ മാറ്റി. ഇവരിങ്ങനെ സെന്ററിൽ വെച്ചു കേട്ടോ. ശിവന്റെയും പാർവതിയുടെയും തൊട്ട് താഴെയായിട്ട് ഇവിടെ രണ്ട് ഗണപതി ഉണ്ട്. അപ്പൊ ഗണപതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഗണപതി ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഗണപതിയാണ്. കുറച്ചൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു, ഒന്ന് വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചതാണ് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നി, അങ്ങനെ ഞാൻ ചെയ്തു. അപ്പൊ പൂക്കളൊക്കെ പൊട്ടിച്ച് മുകളിൽ പോയി നോക്കട്ടെ ആദ്യം പൂവുണ്ടോന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. എന്താണെങ്കിലും ഇതിന്റെ ചുറ്റിനൊക്കെ ഇടാനായിട്ട് ഇതിൽ നിന്ന് എടുക്കാന്ന് വിചാരിക്കും. ഇതിനകത്ത് റോസപ്പൂവുണ്ട്. റോസപ്പൂവിന്റെ ഇതൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അത് രണ്ടു ദിവസം ഒക്കെ ഇരിക്കും, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടേ കൊഴിയുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് മേലെ ഒന്ന് പോയി നോക്കാം പൂവുണ്ടോന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. അപ്പൊ ഇത് ഞാൻ ഡസ്റ്റ്ബിന്നിൽ കളയാറില്ല. നമ്മള് ഭഗവാന്റെ അടുത്ത് നിൽക്കുന്ന പൂവാണെങ്കിലും തിരിയാണെങ്കിലും ഞാൻ ഡസ്റ്റ്ബിന്നിൽ കളയാറില്ല കേട്ടോ. ഞാൻ നമ്മുടെ ചെടി ഉണ്ടല്ലോ പുറത്ത് നമുക്ക് ഗേറ്റിന്റെ വെളിയിലൊരു മരം അങ്ങനെ നിൽപ്പുണ്ട്, അപ്പൊ അതിന്റെ ചോട്ടിൽ കൊണ്ടിടുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് അവിടെ കിടന്ന് അഴുകിക്കോളും, അഴുകി പോയിക്കോളും ഈ പൂവാണെങ്കിലും എന്താണെങ്കിലും. അല്ലാതെ വേസ്റ്റിലിട്ടിട്ട് ഞാൻ കളയാറില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, അത് കാരണം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഞാൻ വേഗം ക്ലീൻ ആക്കിയിട്ട് പുതിയ വെള്ളം വെള്ളമൊക്കെ നമ്മൾ സ്ഥിരം മാറ്റി വെക്കണം, പുതിയ വെള്ളമാക്കണം, എല്ലാ പൂക്കളും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ.
എല്ലാ ദിവസവും ഒന്നും ഞാൻ വിളക്ക് കഴുകാറില്ല കേട്ടോ, ഒന്നരാടം. അപ്പം ഇന്നലെ കഴുകിയ ദിവസമാണ്, അപ്പം ഇന്നത്തേക്ക് കഴുകില്ല, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ച് തുണി ഉപയോഗിച്ചിട്ടോ ടിഷ്യൂ ഉപയോഗിച്ചിട്ടോ ഒക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കുക, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എല്ലാ ദിവസവും വിളക്ക് കഴുകുന്നവരുണ്ട് കേട്ടോ, ഞാൻ ചെയ്യാറില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നരാടം അത് അതങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ ഞാനല്ല, മക്കളാണ് ഇതൊക്കെ ചെയ്യുക. അവർക്കിതെല്ലാം ചെയ്യാറായി, ഞാനെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് തന്നെ അവർ ചെയ്തോളും. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുക്കും. പിന്നെ എണ്ണ എപ്പോഴും ഈ വിളക്കെണ്ണ വാങ്ങിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ ദാ ഈ വെള്ളം കൊണ്ടുപോയി ചെടിക്ക് ഒഴിക്കും. എന്നിട്ട് വെള്ളം മാറ്റിയെടുക്കും. എന്നിട്ട് ഞാൻ പൂവുണ്ടോ നോക്കിയിട്ട് പൂ പൊട്ടിച്ചിട്ട് വരാം.
ഇന്നിപ്പോൾ ആകെ കുറച്ച് പൂക്കളെ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഈയിടെയായിട്ട് മഴയായ കാരണം കൊണ്ട് അങ്ങനെ പൂക്കൾ വിരിയുന്നില്ല. ആകെ ശംഖുപുഷ്പത്തിലും ഈ ഒരു ചെമ്പരത്തിയിലും മാത്രമേ പൂവുണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ള പൂവാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പൊട്ടിച്ചു. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ നീലച്ചായ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ ഒരു സംഭവം, അത് കുടിക്കുന്നത് ഷുഗറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ നല്ല ഹെൽത്തി സ്കിന്നിനും നല്ലതാണ്.
കുറച്ച് ദിവസം കൊണ്ട് ഈ മുളക് പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇപ്പോൾ ഇങ്ങനെ പഴുക്കാൻ തുടങ്ങി. കണ്ടോ, പച്ച മാറി ഇതിനൊരു വയലറ്റ് കളർ കൂടി വരും. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. ഇങ്ങനെ എന്താ പറയുക, കിഴ കിഴക്കൻ മുളക് എന്താ അതിൻ്റെ പേരെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റായിട്ട്. അപ്പോൾ അത് പഴുത്ത് തുടങ്ങി, ഞാൻ പൊട്ടിക്കുകയാണ്. എരിവുള്ള കാരണം കൊണ്ട് നമുക്ക് ചട്നിയിലൊക്കെ ഒരെണ്ണോ രണ്ടെണ്ണോ ഇട്ടാൽ തന്നെ നല്ലോണം എരിയും കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം പൊട്ടിക്കുകയാണ്. അമ്മ കൊണ്ടുവന്ന കാരണം കൊണ്ട് ഞാനിതിങ്ങനെ പൊട്ടിക്കാണ്ട് നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് പഴുക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ യൂസ് ഇല്ല ഇങ്ങനെ നമ്മൾ നിർത്തണേൽ. അതുകൊണ്ട് മുഴുവൻ പൊട്ടിച്ചെടുക്കാം. ഇവിടെ മാത്രമല്ല അപ്പുറത്തും കുറച്ച് മുളകുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് പച്ചമുളക് വാങ്ങിക്കേണ്ട ആവശ്യം അങ്ങനെ അങ്ങോട്ട് വരാറില്ല കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് മുളക് കിട്ടണ കാരണം കൊണ്ട്. എനിക്കിങ്ങനെ ആക്ച്വലി കൃഷിയും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം കൊണ്ടാണ്. ടെറസിൽ കൃഷി ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ ചെടികളും കൃഷിയും രണ്ടും കൂടി നടക്കുമോ എന്നുള്ള സംശയം എനിക്ക് വന്ന കാരണം ഞാൻ നിർത്തിയതാണ്. പിന്നെ പണ്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. തക്കാളി, വെണ്ടക്കായ, പച്ചമുളക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ബീൻസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. കയ്പ്പക്കായ ഉണ്ടായിരുന്നു, പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊറോണയൊക്കെ കഴിഞ്ഞ് കോവിഡിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് അതിന് മുന്നേ ആ കുറച്ച് കേടായി പോയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ഇങ്ങനെ കേട് വരുന്ന പോലെ തോന്നാറുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി കിട്ടി. പിന്നെ ഞാൻ കോ കോവിഡൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ചെടികളാണ് കൂടുതലും നോക്കിയത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കാണാൻ എപ്പോഴും ഭംഗി അതല്ലേ എന്ന് വിചാരിച്ചിട്ട് എത്രമാത്രം കൃഷി ചെയ്യും നമ്മൾ, അത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്, പരിപാടിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചെടികളിലേക്ക് തിരിഞ്ഞതാണ് കേട്ടോ ഞാൻ. ഇഷ്ടമാണ്, കുറച്ചും കൂടിയും സ്ഥലവും കുറച്ചും കൂടിയും സമയമൊക്കെ വേണം കേട്ടോ അതൊക്കെ ചെയ്യണമെങ്കിൽ. നമുക്ക് കുറച്ചും കൂടിയും അറ്റൻഷൻ അതിന് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ചെടികളാകുമ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ച് വിട്ടാൽ മതിയല്ലോ, കുറച്ചുകൂടി നിൽക്കട്ടെ. ഇത്രയിപ്പോൾ ഇതിൽ നിന്ന് പൊട്ടിച്ചു, ഒരു പത്തിരുപതെണ്ണം ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് പോയി പൊട്ടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദേ ഇവിടെ ഒരു മുളകിൻ്റെ ചെടിയുണ്ട് കേട്ടോ. ഇത് ചെറുതാണ് കേട്ടോ. ഇതിൽ നിന്നും കുറച്ച് പൊട്ടിക്കാനായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ഇതുവരെ ഇതിൽ നിന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് എപ്പോഴും പൊട്ടിക്കുന്നത്. ഇതും കൂടി പൊട്ടിച്ചെടുക്കാം. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം വെക്കുന്ന മുളകല്ല കേട്ടോ. ഇത് മറ്റേതിന് കുറച്ചും കൂടി വലിപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോ മുളകിനും ഓരോ ഇതാണ്, വലിപ്പമാണെങ്കിലും അതിൻ്റെ എരിവാണെങ്കിലും എന്താണെങ്കിലും. എന്നാലും പിന്നെ ഇത്രയും മുളക് കിട്ടുമ്പോൾ വെറുതെ ഒന്നോ രണ്ടോ തൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മുളകൊക്കെ കിട്ടും കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചു, മുഴുവൻ പൊട്ടിച്ചു, ഒന്നും നിർത്തുന്നില്ല. ഇത് ഇത്ര വലിപ്പം വെക്കുന്നുള്ളൂ, ഇതിനെക്കഴിഞ്ഞും കൂടുതൽ വലിപ്പം വരുന്നില്ല കേട്ടോ. അത് ചെറുതാണ്, പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ. ഇത് മുഴുവൻ ഇതിൻ്റെ തല മൊട്ടടിച്ച പോലെ ഞാൻ എല്ലാ മുളകും പൊട്ടിച്ചെടുത്തു. ഇതിൽ നിന്നും കിട്ടി കേട്ടോ, പത്തിരുപത് മുളക് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ചെടിമേക്ക് പോവാം. ഇതിനകത്തെ വഴുതനങ്ങ തീർന്നു. പുതിയൊരു പൂവ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് പുതിയതുണ്ടാവാൻ. ഒരെണ്ണം ഞാനിങ്ങനെ പഴുക്കാൻ പഴുത്ത് ഇതിൻ്റെ സീഡ് എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മുളക് ഇത് ഇച്ചിരി കൂടി വലിപ്പമുള്ള മുളകാണ് കേട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാം. ഇതിലും ഉണ്ട് കേട്ടോ, അത്യാവശ്യത്തിൽ കൂടുതൽ ഇതിനകത്തും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എനിക്ക് പുറത്തുനിന്ന് മുളക് വാങ്ങിക്കേണ്ടി വരാറില്ല കേട്ടോ കുറച്ച് മാസങ്ങളായിട്ട്. എന്നുവെച്ചാൽ അത്രയും മുളക് ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ ചെറിയ ഫാമിലി അല്ലേ, നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ എല്ലാ സാധനവും. പഴുപ്പിച്ച് നശിപ്പിച്ചു എന്നല്ലാണ്ട് മുളകിന്റെ കുറ്റല്ല അത്.
ഇതൊന്നും കിട്ടി കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള മുളകാ കണ്ടോ. ഇപ്പൊ തന്നെ മൂന്ന് ആറ് ഒമ്പത് പത്ത് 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 പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് കണ്ടോ, പതിനാറ് മുളക് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു കഴിഞ്ഞു. പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. കണ്ടോ, പത്ത് മുപ്പത് മുളക് ഇതിൽ നിന്നും കിട്ടി കേട്ടോ. ഇപ്പൊ കിട്ടും, പത്ത് മുപ്പതെണ്ണം ഇപ്പൊ ആവും. കാണുമ്പോ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ ഒരു ചെറിയ ചെടിയിൽ നിന്നാണ് ഇത്രയും കിട്ടുന്നതെന്ന് ആലോചിക്കണം. കണ്ടോ, പത്ത് മുപ്പത് മുളക് സിമ്പിളായിട്ട് കിട്ടി. ഇപ്പൊ എത്ര എണ്ണായി? ഒരു അമ്പതല്ല പത്തെഴുപത് മുളക് ഇതിനകത്ത് ഇപ്പൊ ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇനിയും ഉണ്ടാവും കുഞ്ഞു കുഞ്ഞേ മുളകിന്റെ, കുഞ്ഞു കുഞ്ഞേ കണ്ടോ, കുഞ്ഞു കുഞ്ഞിതായിട്ട് പൂവൊക്കെ വിരിഞ്ഞതേ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് വീണ്ടും അടുത്ത പ്രാവശ്യത്തേക്ക് ഉള്ളത് കേട്ടോ.
അങ്ങനെ ദാ പാത്രത്തിൽ ഇച്ചിരി പൂവൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പൂവ് ഇവിടെ നിന്ന് തന്നെ കിട്ടിയെന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് താഴത്തേക്ക് പോവാണ്. അപ്പോൾ മുളക് എൻ്റെ അപ്പുറത്തെ കയ്യിൽ ഇരിപ്പുണ്ട്. എല്ലാം കൂടി ബുദ്ധിമുട്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടോ, നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ ഏകദേശമൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. വെച്ച ചെടികളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. മഴയായ കാരണം കൊണ്ട് പെട്ടെന്ന് ചെടികൾ പിടിച്ച് കിട്ടും. ഇനി ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് വേറെ നടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്ത കാരണം കൊണ്ട് വേഗം താഴത്തേക്ക് പോന്നു. പിന്നെ നമ്മുടെ കിട്ടിയ പൂക്കൾ മുഴുവൻ ദാ ഇവിടെ അറേഞ്ച് ചെയ്യാണ്. അപ്പോൾ ശംഖുപുഷ്പവും മുല്ലപ്പൂവും കൂടി മിക്സ് ചെയ്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇങ്ങനെ വിളക്കൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ പൂവൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വിളക്ക് വെക്കുന്ന ആ തളികയിൽ ഒരു പൂവെങ്കിലും ഇടണം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ വെള്ളത്തിനകത്ത് എപ്പോഴും വെളുത്ത പുഷ്പം ഇടണം എന്നും കൂടിയും പറയാറുണ്ട്. പിന്നെ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നതാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും ഐശ്വര്യം എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും അഞ്ച് തിരിയിട്ടിട്ടാണ് വിളക്ക് കത്തിക്കുക കേട്ടോ. അങ്ങനെ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാലിൻ്റെ പാട തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഏകദേശം ഈ രൂപമായിട്ടുണ്ട്. അതായത് നെയ്യെല്ലാം തെളിഞ്ഞ് അതിനകത്തെ വേസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവില്ല, അതിങ്ങനെ കരിയാനായിട്ട് തുടങ്ങും കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നിർത്താം. ഇത്രയൊക്കെ തന്നെ നെയ്യ് ഇതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ എന്ത് മണമെന്നറിയോ, ഈ വീട് മുഴുവൻ ഈ നെയ്യിൻ്റെ നറുമണമായിരുന്നു. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും ഇത് കട്ട പിടിച്ച് സാധാരണ നമ്മൾ നെയ്യ് കാണുന്ന രൂപത്തിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.